ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും saigoos vissionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു കുഞ്ഞൻ ചെടിയെക്കുറിച്ചാണ് കേട്ടോ.
അതേ കൂട്ടുകാരെ, അതാണ് നമ്മുടെ കാക്കപ്പൂ എന്ന് പറയുന്ന ഒരു കുഞ്ഞു പൂവേ. കൂട്ടുകാരെ, നിങ്ങൾ ഇത് കാണുന്നുണ്ടോ? നമ്മുടെ മീനൂട്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ പൂവിനെ കണ്ടോ? ഇതാണ് നമ്മുടെ കാക്കപ്പൂവ് അല്ലേ? കാക്കപ്പൂ എന്ന് പറയുന്ന ഈ പൂവേ ഇപ്പോഴും സാധാരണ രീതിയിൽ സർവ്വസാധാരണയായിട്ട് കാണപ്പെടുന്ന ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഇപ്പോൾ വിൽപ്പനയ്ക്ക് വരുമ്പോഴത്തേക്കും ഇത് പണ്ടൊക്കെയാണെങ്കിൽ നീല കളറായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴെന്ന് പറയുമ്പോഴത്തേക്ക് ഓറഞ്ച്, വെള്ള, അതുകൂടാതെ പിങ്ക് കളറൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മഞ്ഞ കളറും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് രീതിയിലുള്ള കളർ വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ.
വെറൈറ്റികൾ ഇപ്പോഴുണ്ട് കേട്ടോ. നമ്മുടെ ഗാർഡനിൽ നിന്ന് ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത ഒരു ചെടി തന്നെയാണ് കേട്ടോ നമ്മുടെ കാക്കപ്പൂവെന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കാക്കപ്പൂവ് ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് വെറൈറ്റികൾ നട്ട് വളർത്തുന്നുണ്ട് കേട്ടോ. ഇപ്പം മിക്ക വീടുകളിലും പോയാൽ നമുക്ക് ഒരു കാക്കപ്പൂവെങ്കിലും ഇല്ലാത്ത വീടുകളില്ല എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. എല്ലായിടത്തും ഉണ്ട്. ഇത് ഒന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അടുത്തടുത്ത കളറുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് ഈ വെറൈറ്റി ഒരുപാട് പേര് വാങ്ങി നമ്മുടെ ഗാർഡനൊക്കെ അലങ്കരിക്കുന്നുണ്ട്.
കേരളത്തിൽ കാണപ്പെടുന്ന ഒരു കുഞ്ഞു പുഷ്പമാണ് കേട്ടോ നമ്മളെ കാക്കപ്പൂ എന്ന് പറയുന്നത്. പുല്ലിനോടൊപ്പമാണ് സാധാരണ ഈ പൂ കാണപ്പെടുന്നത്. ഇത് ഒരുപാട് മണ്ണിളക്കം ഉള്ളത് വേണമെന്ന് പറഞ്ഞാൽ ഒരു മണൽ പോലത്തെ പാറ ഏരിയയിലാണെങ്കിൽ അവിടെയൊക്കെ ഒരു ചെറിയ രീതി എന്ന് പറഞ്ഞാൽ ഒരു മണ്ണിളക്കമുള്ള ഒരു സ്ഥലമുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ഇത് നമ്മളിപ്പോൾ നട്ടില്ലെങ്കിലും പൊടിച്ചു വരുന്ന ഒരു ചെടി കൂടെയാണ് നമ്മുടെ കാക്കപ്പൂ എന്ന് പറയുന്ന ഈ ചെടി കേട്ടോ. ഇത് നമ്മുടെ കേരളത്തിലെ തന്നെ സസ്യസമ്പത്തിനെ കുറിച്ച് രചിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ ഒരു ഹോർത്തൂസ് മലബാറിക്കോസ് എന്ന ഒരു പുസ്തകമുണ്ടല്ലോ, അതിൽ 9-ാം വാല്യത്തിൽ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, നമ്മുടെ ഈ കാക്കപ്പൂ എന്ന് പറയുന്ന ഈ ചെടിയെക്കുറിച്ച്. ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലാണ് ഈ ചെടി സാധാരണയായി പൂവിടാറുള്ളത്. ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അങ്ങനെയൊന്നും അല്ല, കാലം തെറ്റിയും പൂക്കാറുണ്ട് കേട്ടോ. ഓണത്തോടനുബന്ധിച്ചുള്ള പൂക്കളങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന പൂക്കളിൽ പ്രധാനമായി നമ്മുടെ കാക്കപ്പൂ കണ്ടുവരാറുണ്ട് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ. കിണ്ടിപ്പൂ എന്നും പേരുള്ള ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ കാക്കപ്പൂ എന്ന് പറയുന്ന ഈ പൂ. മണ്ണിളക്കമുള്ള സ്ഥലങ്ങളിൽ ഇത് പിടിക്കുമെന്നുള്ളത് പോലെ തന്നെ ഇതിന് ജലാംശവും അത്യാവശ്യമാണ് കേട്ടോ. ജലാംശം ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു ചെടി കൂടെയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഉറവയുള്ള നമ്മളെ പാറയിലും വയലുകളിലൊക്കെ ഇത് ഒരുപാട് കാണപ്പെടുമായിരുന്നു. ഇപ്പോഴത്തെ ഇത് സാധാരണ രീതിയിൽ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇതൊരുപാടായി കാണപ്പെടുന്നു എന്നുള്ളതിൽ അറിയിപ്പ് വരുന്നുണ്ട് കേട്ടോ. അത് ഒരുപാട് സ്ഥലങ്ങൾ, നമ്മുടെ ഒരു പേര് എനിക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നമ്മളങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. വയലിൽ വിരിയുന്ന പൂക്കൾക്ക് വലിപ്പം കൂടുതലായാണ് കാണപ്പെടാറുള്ളത്. സാധാരണ രീതിയിൽ നമ്മുടെ ഹൈബ്രിഡായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നല്ല സൈസൊന്നും വരത്തില്ല. എന്നാൽ ഈ വയലിലൊക്കെ വിരിയുന്നതാണെങ്കിൽ ഇത്തുകൂടെയൊക്കെ സൈസ് വരും കേട്ടോ. നെൽവയലിൽ കാണപ്പെടുന്നതിനാൽ ഇതിനെ നെല്ലിപ്പൂവെന്നും നമ്മൾ സാധാരണ വിളിക്കാറുണ്ട്. ചെടിയുടെ വേരുകൾ കാണപ്പെടുന്ന ചെറിയ അറകളുണ്ട് കേട്ടോ. ഇവയുടെ സമീപത്തെത്തുന്ന സൂക്ഷ്മജീവികളെ ഈ അറകളങ്ങ് ഭക്ഷിക്കുക ചെയ്യുന്നത്. ഒപ്പം വേരിലൂടെ മണ്ണിലെ പോഷകങ്ങളും വലിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് രീതിയിലാണ് ഇതിന് പോഷകങ്ങൾ ലഭിക്കുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് സമ്മാനിക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ കാക്കപ്പൂവ് അഥവാ നെല്ലിപ്പൂവ് അഥവാ എന്താണ് കിണ്ടിപ്പൂവ്.
നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള കാക്കപ്പൂ പൂന്തോട്ടം നമ്മൾ കനകക്കുന്നിൽ നിന്നും നിങ്ങൾക്കായിട്ട് പകർത്തിയതാണ് കേട്ടോ.
അതെ, ഇത് പുഷ്പമേള നടന്നുകൊണ്ടിരുന്ന സമയത്ത്, എന്താ വസന്തോത്സവം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്.
വസന്തോത്സവം.
നിങ്ങൾക്കായി നമ്മളത് സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാൻ വേണ്ടി. അപ്പോൾ ഇതാ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത് കേട്ടോ.
അതെ, വെറൈറ്റികളായിട്ടുള്ള ഒരുപാട് കാക്കപ്പൂ ഞങ്ങളവിടെ കണ്ടു കേട്ടോ. ഇതെല്ലാം ഗാർഡനിലൊക്കെ കിട്ടുമോ എന്ന് പോലും അറിയത്തില്ല, കാരണം അത്രത്തോളം അവിടെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല അവരന്ന് അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുന്ന രീതിയൊക്കെ എന്ന് പറയുന്നത് വേറൊരു ലെവൽ തന്നെയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. വാക്കുകൾ കൊണ്ട് നമുക്ക് വർണ്ണിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം മനോഹരമായിരുന്നു കേട്ടോ.
അതെ, ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസ് അല്ലെങ്കിൽ വെറൈറ്റി പൂക്കൾ അല്ലെങ്കിൽ നമ്മുടെ സർവ്വസാധാരണയായി കാണപ്പെടുന്നതും നമ്മൾ കണ്ടതിന് ശേഷം നമ്മൾ വെറുതെ ആ ഇത്രയേ ഉള്ളൂ ഇങ്ങനെ പറഞ്ഞ് പോകുന്ന ഒരുപാട് ചെടികളുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയുള്ള കുറേ ചെടികൾ നമ്മൾ നോക്കി നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും ഞങ്ങളുടെ ചാനലിലൂടെ പ്രതീക്ഷിക്കാം അല്ലേ വാവച്ചി?
അതെ, നമ്മൾക്കിത്തരം ഫ്ലവർ ഷോ ഒക്കെ നടക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ എല്ലാ വെറൈറ്റി കളറുകളും കാണാൻ കിട്ടുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഗാർഡനിലോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലോ ഒക്കെ നട്ട് വളർത്തുമ്പോൾ ചിലപ്പോൾ ഇത്രത്തോളം കളർ കാണത്തില്ല, ഇത്രത്തോളം വിശാലമായിട്ട് നമുക്ക് അത്രത്തോളം വീഡിയോയും കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഫ്ലവർ ഷോയിലൊക്കെ പോകുമ്പോൾ ഒരു ഐറ്റം വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. കാരണം അത്രത്തോളം അത് അത്ര നിങ്ങൾ കൂടി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്നത്.
അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലവേഴ്സ് ഇങ്ങനെയുള്ള കാക്കപ്പൂ കണക്കുള്ള ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഇതുപോലെ നമ്മൾ നട്ട് വളർത്താൻ കഴിയും. എന്നാൽ നമുക്ക് വീട്ടിലാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. പക്ഷേ അത്രയും എന്താണ് അതെ, അത്രയും കെയർ കൊടുത്ത് നമ്മൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടുക.
കെയർ വേണം, നല്ല കെയർ കൊടുത്ത്
അപ്പം നമുക്ക് ഇങ്ങനെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും നമ്മൾ കഷ്ടപ്പെടണം.
കിട്ടുന്നത്.
അപ്പം അങ്ങനെ ചെയ്യാൻ കഴിയും എന്നുള്ളത് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് എടുക്കുന്നത്. നമ്മൾ സാധാരണ കാക്കപ്പൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് പറയാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സാധാരണ നമ്മളെ വീട്ടിലും ഉണ്ടല്ലോ കാക്കപ്പൂ, അപ്പം നമുക്ക് അത് വേണമെങ്കിൽ അതൊരു വീഡിയോ എടുത്ത് പറയാം. പക്ഷേ നമ്മൾ അതിൽ നിന്നും വ്യത്യാസമായി നമുക്കൊരു വീഡിയോ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കൂട്ടം കൂടി നിൽക്കുന്ന പൂക്കളുടെ വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണിച്ചു തരുന്നത് എന്ന് പറഞ്ഞാൽ.
അതെ, അതിൻ്റെ മനോഹാരിത ഒരു വേറെ വൈബ് തന്നെയാണ് ഇത് കാണുന്നത് തന്നെയെന്ന് പറയുന്നത്.
യെസ്, പിന്നെ വൈബ് വേറെ ലെവലാണല്ലോ. മീനൂട്ടിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മീനൂട്ടി കണ്ടോ, ഇങ്ങനെ അങ്ങ് കണ്ട് കണ്ട് നടന്ന്.
ഞങ്ങളത് കണ്ടൊക്കെ ആസ്വദിക്കുകയായിരുന്നു.
അതെ ഗൈസ്, അപ്പം നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇല്ലയോ എന്നുള്ള നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു അല്ലേ?
അതെ, ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. Thank for watching.